ഇത്തവണത്തെ മധ്യ യൂറോപ്യൻ യാത്ര പ്രാഗിൽ നിന്ന് ഇന്നാരംഭിക്കുന്നു. താമസിക്കുന്ന ഹോട്ടലിന് പുറത്തിറങ്ങി. ഇന്ന് ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സിലാണ് നഗരം ചുറ്റുന്നത്. നാമസ്റ്റി റിപ്പബ്ലിക്കി എന്ന സ്ക്വയറിൽ നിന്നാണ് ബസ് പുറപ്പെടുന്നത്. ഹോട്ടലിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേയുള്ളൂ എന്ന് റിസപ്ഷനിസ്റ്റ് പറഞ്ഞു. അങ്ങോട്ട് നടക്കുകയാണ്. തെരുവിലൂടെ നല്ല ഭംഗിയുള്ള ആധുനിക ട്രാമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ആദ്യം അവിടെ നിന്നൊരു സെൽഫി എടുത്തു. നടന്ന് നാമിസ്റ്റി റിപ്പബ്ലിക് സ്ക്വയറിലെത്തി. Prague പഴയ നഗരത്തിനും പുതിയ നഗരത്തിനും മധ്യേയാണ് ഈ സ്ക്വയർ. കിങ്സ് കോർട്ട് എന്ന ആഡംബര ഹോട്ടലിനടുത്താണ് ബസ് സ്റ്റോപ്പ്. 18, 19 നൂറ്റാണ്ടുകളിൽ ഒരു മിലിറ്ററി ബാരക്കായിരുന്ന കെട്ടിടമാണ് ഇപ്പോഴത്തെ കിങ്സ് കോർട്ട് ഹോട്ടൽ. അവിടെത്തി ബസ്സിൽ കയറി. നിർഭാഗ്യവശാൽ മുൻഭാഗത്തെ സീറ്റ് ആരോ കൈക്കലാക്കിയിരിക്കുന്നു. യാത്ര തുടങ്ങി. ചത്വരം പിന്നിട്ട് ബസ് പ്രധാന റോഡിലേക്ക് ഇറങ്ങി. ആദ്യം ഇടതുവശത്ത് കാണുന്നത് സ്റ്റേറ്റ് ഓപ്പറ ഹൗസാണ്. അടുത്തതായി ഇടതുവശത്ത് കാണുന്നത് നാഷണൽ മ്യൂസിയം. അതിമനോഹരമായ ഒരു കെട്ടിടം. നമ്മുടെ നാട്ടിൽ വളരെ പഴയ നിർമ്മിതികൾ മാത്രമേ ഇത്തരത്തിലുള്ളൂ. ധാരാളം ആളുകൾ അതിനു മുൻപിൽ നിൽക്കുന്നുണ്ട്. ഇക്കാണുന്നത് വെൻസിലാസ് ചത്വരത്തിലെ വിശുദ്ധ വെൻസിലാസിൻ്റെ പ്രതിമ. ഇവിടെ ധാരാളം പുനരുദ്ധാരണ ജോലികൾ നടക്കുന്നുണ്ട്. ഒരു ട്രാഫിക് സിഗ്നലിൽ ബസ് നിർത്തിയപ്പോൾ വർണ്ണശബളമായ ഒരു ട്രാം അതുവഴി കടന്നു പോകുന്നു. ഇപ്പോൾ ഇടതുവശത്ത് കാണുന്നത് വിശുദ്ധ വെൻസ്ലാസിൻ്റെ പേരിലുള്ള ദേവാലയം. 12-ാം നൂറ്റാണ്ട് മുതൽ ഈ ദേവാലയം ഇവിടെ ഉണ്ട്. ആദ്യം പത്രോസിൻ്റെയും പൗലോസിൻ്റെയും പേരിലുള്ള ഒരു ചെറിയ ദേവാലയമായിരുന്നു ഇത്. ബസ് വിൽറ്റാവ നദിക്ക് കുറുകെയുള്ള ജിരാസെക് പാലത്തിൽ കയറി. അപ്പുറത്ത് പഴയ പലാക്കി പാലം കാണാം. 1876-ൽ പണി കഴിപ്പിച്ചതാണ് ആ പാലം. പലരും ഈ നദി ഡാന്യൂബാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. വിൽറ്റാവ നദി ചെക്ക് റിപ്പബ്ലിക്കിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ബൊഹീമിയൻ കാടുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ നദിക്ക് 431 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. ഇപ്പോൾ ബസ് വിൽറ്റാവ നദിക്കരയിലൂടെ പോകുന്നു.
പഴയ ക്ലാസിക് മോഡലിലുള്ള ഭംഗിയുള്ള ഒരു ട്രാം കാണുന്നു. ബസ് ഓൾഡ് ടൗണിലേക്ക് വീണ്ടും പ്രവേശിച്ചു. കെട്ടിടങ്ങൾക്കപ്പുറം സെയിൻറ്റ് നിക്കോളാസ് ദേവാലയം കാണാം. ഇക്കാണുന്നത് മാല സ്ട്രാന ചത്വരം. സെയിൻറ്റ് നിക്കോളാസ് ദേവാലയത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത്. ആ ദേവാലയം സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് പിന്നീട് വരുന്നുണ്ട്. ചെക്ക് ജിയോളജിക്കൽ സർവേയുടെ ആസ്ഥാനം ഇടതുവശത്ത് കാണുന്നു. വിൽറ്റാവ നദിക്ക് സമാന്തരമായി ബസ് യാത്ര തുടരുന്നു. ബസ് വീണ്ടും ജിറാസെക് പാലത്തിൽ കയറി. ഇടതുവശത്ത് ഇക്കാണുന്നത് സെയിൻറ്റ് മാർട്ടിൻ കത്തീഡ്രൽ. ചെക്ക് റിപ്പബ്ലിക്കിൽ യൂറോപ്പിൽ പൊതുവെ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് ഒരു പ്രത്യേക പൗരാണിക ഭംഗി കാണാൻ സാധിക്കും. എന്നിട്ടും വിശ്വാസികളുടെ എണ്ണം വളരെയേറെ കുറഞ്ഞിരിക്കുന്നു. ജനസംഖ്യയുടെ 48% അവിശ്വാസികളാണ്. ബസ് ഇപ്പോൾ ഓൾഡ് ടൗൺ ചത്തുരത്തിലൂടെ പോകുന്നു. ഇവിടെ വൈകുന്നേരം എത്തുന്നുണ്ട്. സ്ട്രാഹോവ് മൊണാസ്ട്രിയും പരിസരവും സന്ദർശിക്കുവാനാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 1143 സ്ട്രാഹോവ് ആശ്രമം സ്ഥാപിക്കപ്പെടുന്നത്. 1138 ചെക്കിലെ ഒളോമൂച്ച് ബിഷപ്പ് വിശുദ്ധ നാടുകൾ സന്ദർശിച്ചതിനെ തുടർന്ന് രൂപം കൊണ്ട ഒരു ആശയമാണ് സ്ട്രാഹോവ് ആശ്രമം. സന്യാസിമാർ തടികൊണ്ട് ആദ്യം ഈ ആശ്രമത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. പിൽക്കാലത്ത് കല്ലുകൾ കൊണ്ട് നിർമ്മാണം നടത്തുകയും 1258 കല്ലും മണ്ണും ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. സ്ട്രാഹോവ് ആശ്രമത്തിനുള്ളിലെ ഏറ്റവും പ്രത്യേകത അവിടുത്തെ ലൈബ്രറിയാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ലൈബ്രറി ഇതാണ്. അമൂല്യമായ ധാരാളം പുസ്തകങ്ങൾ ഈ ലൈബ്രറിക്കുള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിമനോഹരമായി ചിത്രപ്പണിയുള്ള മേൽക്കൂര കാണാം. ആദ്യകാല ഭൂപടങ്ങളും ഭൂഗോളത്തിൻ്റെ മാതൃകയും ഒക്കെ ഇതിനുള്ളിൽ ഉണ്ട്. തിക്കും തിരക്കും ഒഴിവാക്കാൻ സന്ദർശകരെ ഇതിനുള്ളിൽ അനുവദിക്കില്ല. അതുകൊണ്ട് ചില ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നു. ആശ്രമത്തിനോട് ചേർന്ന ദേവാലയത്തിലെ ഇരട്ട ഗോപുരങ്ങൾ പകർത്തിക്കൊണ്ട് മുന്നോട്ട് നടക്കുന്നു. താഴേക്കുള്ള വഴിയിലൂടെ പങ്കാളി വഴികാട്ടിയെപ്പോലെ നടക്കുന്നുണ്ട്. എന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ടാവും. തുറന്നു കിടന്ന ഗേറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഞാനും പുറകെ പോയി.
അവിടെ നിന്നാൽ അതിമനോഹരമായ കാഴ്ചയാണ്. വിജയഭാവത്തിൽ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അതിമനോഹരമായ ഒരു കുന്നിൻ മുകളിലാണ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അതിന് ഒരു വശത്ത് ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്ത് മുന്തിരി കൃഷി നടക്കുന്നുണ്ട്. ഇവിടെ നിന്നാൽ Prague നഗരത്തിൻ്റെ ഒരു ഭാഗവും Prague കോട്ടയിലെ ദേവാലയവും കാണാം. ചില സന്ദർശകർ ഒരു ഭാഗത്തെ കഫേയിൽ കയറിയിട്ടുണ്ട്. തിരികെ നടക്കുമ്പോൾ ആശ്രമത്തിൻ്റെ ഇരട്ട ഗോപുരങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി കാണാം. വിശുദ്ധ മറിയത്തിൻ്റെ പേരിലുള്ള ഒരു ചാപ്പൽ ഇവിടെ കാണാം. ബസ്സിൽ കയറി യാത്ര തുടർന്നു. വീണ്ടും വിൽറ്റാവ നദിക്ക് കുറുകെ പോകുന്നു. അപ്പുറത്ത് പഴയ പലാക്കി പാലം കാണാം. നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ മറുഭാഗത്തെ കാഴ്ചകൾ പകർത്തുമ്പോൾ കാഴ്ച ഇങ്ങനെയാണ്. വളരെ നല്ല ഒരു അനുഭവമാണ് ബസിൻ്റെ മുകളിൽ മുൻസീറ്റിൽ ഇരുന്നുള്ള യാത്ര. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആ സീറ്റ് ലഭിക്കും. അവിടെ ഇരുന്ന് കാഴ്ചകൾ പകർത്താൻ സാധിക്കും. കൃത്യമായി പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ ഒരു ഭാഗത്ത് കാണുന്നു. അതിമനോഹരമായ പ്രദേശവും കൃത്യമായി മാർക്ക് ചെയ്ത റോഡ് അടയാളങ്ങളും കൃത്യമായി നിയമം പാലിച്ച് അതുവഴി വാഹനങ്ങൾ ഓടിക്കുന്നവരും. ഒരു ഭാഗത്ത് പച്ചപ്പിലൂടെ ട്രാമുകൾ കടന്നു പോവുകയും വരികയും ചെയ്യുന്നു. ഒരു ക്ലാസിക് ട്രാം ഇടതുവശത്തു കൂടി വരുന്നു. മുന്നിൽ കാണുന്നത് സ്ട്രാഹോവ് സ്റ്റേഡിയമാണ്. 2,20,000 പേർക്കിരിക്കാവുന്ന ഈ സ്റ്റേഡിയം ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള സ്റ്റേഡിയമാണ്. 1926 എല്ലാ പ്രായക്കാർക്കും വേണ്ടിയുള്ള ജിംനാസ്റ്റിക്സ് മേള നടത്തുന്നതിന് വേണ്ടിയാണ് ഈ സ്റ്റേഡിയം നിർമ്മിച്ചത്. 1862 ഓസ്ട്രിയയുടെയും ഹംഗറിയുടെയും ഭാഗമായിരുന്ന ചെക്കിൽ രൂപം കൊണ്ട സോക്കോൾ മൂവ്മെൻറ്റ് എന്ന സംഘടനയാണ് എല്ലാ പ്രായക്കാർക്കും വേണ്ടിയുള്ള ജിംനാസ്റ്റിക്സ് മേള എന്ന ആശയത്തിന് രൂപം നൽകിയത്. സ്റ്റേഡിയത്തിൻ്റെ പുനർനിർമ്മാണം നടന്ന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ജനവാസ മേഖലയിലൂടെയാണ് ബസ് ഇപ്പോൾ പോകുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഭാഗങ്ങൾ, കാൽനടക്കാർക്കും സൈക്കിൾ യാത്രികർക്കും ഉപയോഗിക്കാനുള്ള ട്രാക്കുകൾ എന്നിവ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തികച്ചും ശാന്തസുന്ദരമായ പ്രദേശം. ദേവാലയങ്ങൾ ധാരാളമുണ്ടെങ്കിലും ഉച്ചഭാഷിണികൾ കെട്ടിവെച്ചുകൊണ്ടുള്ള ഒരു ശബ്ദകോലാഹലങ്ങളും ഇവിടില്ല. ആരും ഹോണടിക്കുന്നില്ല. മനുഷ്യാവകാശങ്ങൾക്ക്, സ്വൈര്യ ജീവിതത്തിന് പ്രാധാന്യം നൽകുന്ന രാജ്യങ്ങൾ. അവിടുത്തെ ജനങ്ങളോട് ഒരല്പം അസൂയ തോന്നി.
ഇവിടെ ഇടതുവശത്ത് കാണുന്നത് വിശുദ്ധ ഗബ്രിയേലിൻ്റെ പേരിലുള്ള ഒരു ആശ്രമം. 1891-ലാണ് ഈ ആശ്രമത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ഇടതുവശത്ത് ആശ്രമ മതിൽക്കെട്ടും വലതുവശത്ത് ഫ്ലാറ്റ് സമുച്ചയങ്ങളും കാണുന്നു. നേരെ മുന്നിൽ കാണുന്നത് പാലസ് ഓഫ് ജസ്റ്റിസ് എന്ന പ്രാഗിലെ കോടതി മന്ദിരമാണ്. ബസ് മറ്റൊരു തെരുവിലേക്ക് തിരിഞ്ഞു. മുന്നിലായി പഴയൊരു ദേവാലയത്തിൻ്റെ ഗോപുരം കാണുന്നു. വീണ്ടും വിൽറ്റാവ നദിക്ക് കുറുകെ പോകുന്നു. മുന്നിൽ വലതുവശത്ത് കാണുന്നത് വിചിത്രമായ ഒരു നിർമ്മിതിയാണ്. ഡാൻസിംഗ് ഹൗസ് എന്നാണ് പേര്. നൃത്തച്ചുവടുമായി നിൽക്കുന്ന ഒരു രൂപം പോലെ തോന്നുന്നു. വെൻസിലാസ് ദേവാലയത്തിൻ്റെ അടുത്തുകൂടി വീണ്ടും പോകുന്നു. സിറിൽ ആൻഡ് മെത്തോഡിയസ് കത്തീഡ്രലാണ് ഇടതുവശത്ത്. മുന്നിൽ വലതുവശത്തായി കാണുന്നത് ചർച്ച് ഓഫ് സെൻറ്റ് ഇഗ്നേഷ്യസ്. 1655-നും 1677-നും മധ്യേയാണ് ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണം നടന്നത്. വാഹനങ്ങളും ട്രാമുകളും ഒരേ റോഡിലൂടെ പോകുന്നത് കാണുമ്പോൾ നമുക്ക് തെല്ലൊരു ആശങ്കയുണ്ടാകുക സ്വാഭാവികമാണ്. നമ്മുടെ ആശങ്കകൾ അസ്ഥാനത്താണ്. കാരണം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ള പാതയിലൂടെ അകലം പാലിച്ച് നിയമം പാലിച്ച് അവ കൃത്യമായി നീങ്ങുന്നു. പരസ്പരം മത്സരമില്ല, പോർവിളികളില്ല. നേരെ മുന്നിൽ കാണുന്നത് പ്രാഗിലെ നാഷണൽ മ്യൂസിയം. ക്ലാസിക് വാസ്തുവിദ്യയുടെ സൗന്ദര്യം എന്താണെന്ന് ആ മ്യൂസിയം മന്ദിരം നമുക്ക് കാണിച്ചു തരുന്നു. Prague സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് മുന്നിലേക്കാണ് ബസ് ഇപ്പോൾ പോകുന്നത്. പ്രാഹ ഹാമി നദ്രാസി എന്നാണ് ഈ സ്റ്റേഷൻ അറിയപ്പെടുന്നത്. ചെക്ക് റിപ്പബ്ലിക്കിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ആണിത്. ഫ്രാൻസ് ജോസഫ് സ്റ്റേഷൻ എന്നായിരുന്നു 1871-ൽ ആരംഭിച്ച ഈ സ്റ്റേഷന് ആദ്യം നൽകിയ പേര്. ഓസ്ട്രിയയുടെ ഫ്രാൻസ് ജോസഫ് ഒന്നാമൻ്റെ പേരിലായിരുന്നു ആ സ്റ്റേഷൻ. പിന്നീടത് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന വുഡ്രോ വിൽസന്റെ പേരിൽ വിൽസൺ സ്റ്റേഷൻ എന്നറിയപ്പെട്ടു. ഇപ്പോൾ പ്രാഹ ആവനി നദ്രാസി എന്നാണ് പേര്. ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാദേശിക ദേശീയ ട്രെയിൻ സർവീസുകളും മറ്റ് രാജ്യങ്ങളിലേക്കുള്ള അന്തർദേശീയ ട്രെയിൻ സർവീസുകളും ഈ ട്രെയിൻ സ്റ്റേഷനിൽ നിന്നാണ് പുറപ്പെടുന്നത്. ട്രാഫിക് ജാം ഒരു അന്താരാഷ്ട്ര പ്രശ്നമാണെന്ന് മനസ്സിലാവുന്നു. ഇടതുവശത്തെ റോഡിൽ നല്ല ട്രാഫിക് ബ്ലോക്ക് കാണുന്നുണ്ട്. സൈക്കിൾ യാത്രക്കാർ അവർക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ട്രാക്കിലൂടെ നിർഭയം സൈക്കിൾ ചവിട്ടുന്നുണ്ട്. മറ്റു വാഹനങ്ങൾ അവരെ ശല്യപ്പെടുത്തുമെന്ന ആശങ്ക അവർക്കില്ല. നിയമം ലംഘിച്ച് എവിടെയെങ്കിലും പാർക്ക് ചെയ്തതുകൊണ്ടോ കേടായതുകൊണ്ടോ ആവാം ഒരു കാർ എടുത്തുകൊണ്ട് ഒരു റിക്കവറി വാൻ നീങ്ങുന്നു.
നേരെ പോകേണ്ട വാഹനങ്ങൾ അച്ചടക്കത്തോടെ അവർക്ക് പോകേണ്ട ട്രാക്കിൽ കാത്തുകിടക്കുന്നു. ഞങ്ങളുടെ ബസ്സിന് ഇടതുവശത്തേക്ക് പോകേണ്ടതിനാൽ അത് അടയാളപ്പെടുത്തിയിട്ടുള്ള ട്രാക്കിൽ ബസ് നീങ്ങുന്നു. വീണ്ടും വിൽറ്റാവ നദിയുടെ ഓരം ചേർന്ന് ബസ് നീങ്ങുന്നു. വലതുവശത്ത് ഒരു കുന്നാണ്. ഇടതുവശത്ത് കാണുന്നത് ഷെക്കോവ്സ് ബ്രിഡ്ജ് എന്ന പേരിലുള്ള ചെക്ക് പാലമാണ്. പാലത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഏതാനും മാസം മുമ്പ് അന്തരിച്ച എഴുത്തുകാരനായ സോട്ടോപ്ലക് ഷെക്കിനോടുള്ള ആദരസൂചകമായിട്ടാണ് ഷെക്കോസ് ബ്രിഡ്ജ് എന്ന പേര് ഈ പാലത്തിന് നൽകിയത്. ഏതോ നിയമലംഘകനെ പിടികൂടാനാവണം സൈറൻ മുഴക്കി ഒരു പോലീസ് കാർ ബസ്സിനെ കടന്നുപോകുന്നു. കാൽനട യാത്രക്കാരെ പെഡസ്ട്രിയൻ ക്രോസിംഗിൽ കാണുമ്പോൾ തന്നെ വാഹനം നിർത്തിക്കൊടുക്കുന്നത് ഒരു ഉയർന്ന സംസ്കാരമാണ്. ബസ്സും ട്രാമും കടന്നു പോകുന്ന വഴിയിലൂടെ ഞങ്ങളുടെ ബസ് നീങ്ങുന്നു. എതിരെ ട്രാം വരുമെന്ന ഭയം വേണ്ട. സമയനിഷ്ഠ പാലിച്ചുകൊണ്ടും സിഗ്നൽ സംവിധാനങ്ങൾ അനുസരിച്ചുകൊണ്ടുമാണ് ഗതാഗത സംവിധാനം. പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശത്തു കൂടി പോയ ബസ് ഇപ്പോൾ ഒരു രാജകീയ പാതയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ റോഡ് പോകുന്നത് Prague കോട്ടയിലേക്കാണ്.